നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് ചൊവ്വയുടെ വൃശ്ചികം രാശിയിലേക്കുള്ള രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഭൂമിപുത്രനായ ചൊവ്വ 27/10/2025 തിങ്കളാഴ്ച, അതായത് മലയാള വർഷം 1201-ാം ആണ്ട് തുലാമാസം 10-ാം തീയതി അതിൻ്റെ സ്വന്തം രാശിയായ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ജാതകത്തിൽ ചൊവ്വ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നവർക്കും ചാരവശാൽ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നവർക്കും പൊതുവെ ധനം, കീർത്തി, പ്രഭുത്വം എന്നിവയെല്ലാം നൽകും. ജാതകത്തിൽ ഇഷ്ടഭാവത്തിൻ്റെ അധിപഗ്രഹമായി ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ചൊവ്വ ജാതകന് യുവത്വം പ്രദാനം ചെയ്യും. പ്രായം കൂടുന്നതുകൊണ്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റും ഇവരെ കാര്യമായി ബാധിക്കുകയില്ല. എപ്പോഴും പ്രസരിപ്പും യുവത്വവും ഉന്മേഷവും ചുറുചുറുക്കും ശൗര്യവും ധൈര്യവും ഇവരിൽ മുന്നിട്ട് നിൽക്കും. ചൊവ്വ സഹോദരകാരകനാകയാൽ ചൊവ്വയുടെ ആനുകൂല്യം സിദ്ധിക്കുന്നവർക്ക് സഹോദരി സഹോദരന്മാരെ കൊണ്ട് എപ്പോഴും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ചൊവ്വ സേനാപതിയാകയാൽ ജാതകത്തിൽ ചൊവ്വ ബലവാനായി ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് സായുധ സേനകളിലും പോലീസിലും മറ്റ് പാരാമിലിറ്ററി സർവീസുകളിലും ജോലി കിട്ടുകയും ഇവയിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യും. ജാതകത്തിൽ ചൊവ്വ പ്രതികൂലനും ബലഹീനനും ആയാൽ വയസ്സിനേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുകയും ജരാനരകൾ പെട്ടെന്ന് ബാധിക്കുകയും ക്രൂരപ്രവൃത്തികൾ ചെയ്യുകയും ഉന്മേഷക്കുറവ് മുതലായ അനുഭവത്തിൽ വരികയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വിവാഹകാര്യങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ചൊവ്വ 27/10/2025 മുതൽ 7/12/2025 വരെ 42 ദിവസം സ്വക്ഷേത്രത്തിൽ തുടരുന്നതിനാൽ ചാരവശാൽ ചൊവ്വ അനുകൂല ഭാവത്തിൽ വരുന്നവർക്ക് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും.
ചാരവശാൽ ചൊവ്വ 3 ഭാവങ്ങൾ വരുന്ന രാശിക്കാർക്ക് മാത്രമേ ഗുണഫലങ്ങൾ ചെയ്യുകയുള്ളൂ. അവ ഏതൊക്കെ രാശിക്കാരാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ചൊവ്വ പ്രതികൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കാരണം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുകയും അങ്കാരക പൂജ അഥവാ നവഗ്രഹ ക്ഷേത്രത്തിൽ ചൊവ്വയ്ക്ക് വേണ്ടിയുള്ള പൂജ ചെയ്യുകയും ഭദ്രകാളി ദേവിയുടെ പൂജ നടത്തുകയും സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, ചൊവ്വ എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവം ജപിക്കുകയും ചെയ്യുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഇനി ചൊവ്വയുടെ രാശിമാറ്റം മൂലം അനുകൂല ഫലങ്ങൾ കിട്ടുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തേത് മകീര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറുകാർക്കാണ്. ഇവർക്ക് ചൊവ്വയുടെ രാശിമാറ്റം ഇവരുടെ കൂറിൻ്റെ 6-ാം ഭാവത്തിലേക്കാണ്. 6-ാം ഭാവം ചൊവ്വയുടെ ഇഷ്ടഭാവമാകയാൽ ഇവർക്ക് അടുത്ത 42 ദിവസം ചൊവ്വ ഏറ്റവും ഉത്കൃഷ്ടമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. ഇവർക്ക് ഇവർ ചെയ്യുന്ന തൊഴിലിൽ പുരോഗതിയും ധനലാഭവും സിദ്ധിക്കും. സായുധ സേനയിലും പോലീസിലും പാരാമിലിറ്ററി സർവീസിലും മറ്റും ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ഈ സമയം ധൈര്യവർദ്ധനവുണ്ടാവുകയും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. കായിക ബലം വർദ്ധിക്കും. ഭയം ഇല്ലാതാകും. ഇവരുടെ സൽപ്രവർത്തികളാൽ കീർത്തി വർദ്ധിക്കും. കെട്ടിട നിർമ്മാണ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ ലാഭം സിദ്ധിക്കും. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കും കൂടുതൽ ലാഭം കിട്ടുന്ന സമയമായിരിക്കും ഇത്. വസ്തു വിൽക്കാനും വാങ്ങാനും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ചെമ്പുകൊണ്ടുള്ള പാത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ വാങ്ങുകയോ ലഭിക്കുകയോ ചെയ്യാം. രണ്ടാമതായി വരുന്ന നക്ഷത്രക്കാർ ഉത്തര നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്കാണ്. ഇവർക്ക് ചൊവ്വ ഇവരുടെ കൂറിൻ്റെ 3-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്.
അതിനാൽ ഇവർക്ക് ഉന്മേഷവർദ്ധനവുണ്ടാവുകയും ശാരീരിക സുഖം അനുഭവത്തിൽ വരികയും ചെയ്യും. അഭിമാനകരങ്ങളായ എന്തെങ്കിലും സംഗതികൾ നടക്കും. ഇളയ സഹോദരീ സഹോദരന്മാരുടെ വിവാഹവും മറ്റും നടത്തിക്കൊടുക്കുകയും ആകാം. അതല്ല എങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസ മികവോ ഇവർക്ക് നല്ല ജോലിയും മറ്റും ലഭിക്കുന്നതോ ആകാം. ധനപരമായി ഉയർച്ചയുണ്ടാകും. വസ്തുവകകളിൽ നിന്നുള്ള ലാഭമോ വസ്തുക്കൾ വാങ്ങുകയോ ചെയ്യാം. ശത്രുദോഷം അകലും. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതിയും സ്വർണം, ചെമ്പ് മുതലായ ദ്രവ്യങ്ങൾ ലഭിക്കുകയും ചെയ്യാം. മൂന്നാമതായി ചൊവ്വയുടെ രാശിമാറ്റം മൂലം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽപ്പെട്ടവർക്കാണ്. ഇവർക്ക് ഇവരുടെ രാശിയുടെ ലാഭസ്ഥാനത്തേക്കാണ് ചൊവ്വ മാറുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കും. സഹോദരീ സഹോദരന്മാരിൽ നിന്നും, പ്രത്യേകിച്ച് മൂത്ത സഹോദരീ സഹോദരങ്ങളിൽ നിന്നും ധനസഹായം പ്രതീക്ഷിക്കാം. ഇവർക്ക് സർക്കാർ ജോലി കിട്ടാം. പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം, പാരാമിലിറ്ററി സർവീസ് എന്നീ വകുപ്പുകളിൽ ജോലി കിട്ടാൻ അനുകൂല സമയമാണ്. അതല്ല എങ്കിൽ സർക്കാരിൽ നിന്നും മറ്റു രീതിയിലുള്ള സാമ്പത്തിക സഹായം കിട്ടാം. അതുപോലെ സർക്കാരിൽ നിന്നുള്ള ബഹുമതികളോ പ്രോത്സാഹനങ്ങളോ കിട്ടാം. ജനങ്ങളുടെ ഇടയിൽ നിന്നും സ്നേഹാദരങ്ങളും സഹായങ്ങളും ലഭിക്കാം. വസ്തുവകകളും കെട്ടിടങ്ങളും വാങ്ങുവാനുള്ള യോഗമുണ്ട്. ദേഹസുഖം ലഭിക്കും. സന്താനലാഭത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ടാകും. ദുഃഖങ്ങൾക്ക് ശമനമുണ്ടാകും. ബുദ്ധികൂർമ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുകയും പല കാര്യങ്ങളിലും വിജയം വരിക്കുകയും ചെയ്യും. വ്യാപാരി വ്യവസായികൾക്ക് കൂടുതൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. ഐശ്വര്യകരങ്ങളായ പല കാര്യങ്ങളും നടക്കും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുടെ ജാതകങ്ങളിൽ ചൊവ്വ വൃശ്ചികം രാശിയിലോ മേടം രാശിയിലോ മകരൻ രാശിയിലോ ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടഭാവങ്ങളിലായി ബലവാനായി അഷ്ടവർഗത്തിൽ അക്ഷാധിക്യത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് കൂടുതൽ പ്രബലതയുണ്ടായിരിക്കും. മേൽപ്പറഞ്ഞ 3 രാശിക്കാരെ കൂടാതെ മറ്റു ചിലർക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം മൂലം കുറേ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. ആരുടെയൊക്കെ ജാതകത്തിൽ ചൊവ്വ വൃശ്ചികം രാശിയിൽ നിൽക്കുകയും ചൊവ്വയ്ക്ക് വൃശ്ചികം രാശിയിൽ അഷ്ടവർഗത്തിൽ 5ഓ അതിൽ കൂടുതലോ അക്ഷങ്ങൾ ഉണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം മൂലം കുറേയൊക്കെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. രണ്ടാമതായി മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ, ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ എന്നിവർക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം മൂലം കുറേയൊക്കെ ഗുണഫലങ്ങൾ കിട്ടും. കാരണം മകയിരം, ചിത്തിര, അവിട്ടം എന്നീ 3 നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ചൊവ്വയാണ്. നക്ഷത്രാധിപനായ ഗ്രഹം അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അത് സ്വസ്ഥനാകയാൽ ഇവർക്കും കുറേയൊക്കെ ഗുണഫലങ്ങൾ കിട്ടും. മേൽപ്പറഞ്ഞ 3 നക്ഷത്രങ്ങളുടെയും ബാക്കി പാദങ്ങൾ മിഥുനം, കന്നി, മകരം എന്നീ കൂറുകളിൽ വരുന്നതാകയാൽ അവർക്കുണ്ടാകാവുന്ന നല്ല ഫലങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ശുഭാശംസകൾ.